നമസ്കാരം. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലെ പ്രതികളിൽ നിന്നും കണ്ടുകെട്ടിയ തുക നിക്ഷേപകർക്ക് കൈമാറാൻ അവസരമൊരുങ്ങുന്നു. കണ്ടുകെട്ടിയ തുക നിക്ഷേപകർക്ക് കൈമാറുന്നതിൽ എതിർപ്പില്ലെന്ന് ഇഡി അറിയിച്ചു. 54 പ്രതികളുടെ പക്കൽ നിന്ന് കണ്ടുകെട്ടിയ 108 കോടിയുടെ സ്വത്തുക്കൾ നിക്ഷേപകർക്ക് വിട്ടു നൽകുന്നതിൽ എതിർപ്പില്ലെന്നാണ് ഇഡി കോടതിയെ അറിയിച്ചിട്ടുള്ളത്. നിക്ഷേപകരിൽ ചിലർ നൽകിയ ഹർജി പരിഗണിക്കുമ്പോഴാണ് ഇഡി പിഎംഎൽഎ കോടതിയിൽ നിലപാട് അറിയിച്ചത്. പിടിച്ചെടുത്ത തുക ശരിയായ നിക്ഷേപകർ തന്നെയെന്ന് കോടതിക്ക് ബോധ്യപ്പെടുന്നവർക്ക് പണം തിരിച്ചു നൽകാനുള്ള നടപടിക്രമങ്ങൾ കോടതിക്ക് സ്വീകരിക്കാമെന്നും ഇഡി അറിയിച്ചു. പ്രതികളിൽ നിന്നും കണ്ടുകെട്ടിയ തുക നിക്ഷേപകർക്ക് നൽകാൻ പിഎംഎൽഎ നിയമത്തിലെ പുതിയ ഭേദഗതി പ്രകാരം അവസരമുണ്ട്. പ്രതികളിൽ നിന്ന് കണ്ടുകെട്ടിയ തുകയിൽ നിന്നും തങ്ങളുടെ നിക്ഷേപത്തുക അനുവദിച്ചു തരണമെന്നാവശ്യപ്പെട്ടാണ് നിക്ഷേപകർ കോടതിയെ സമീപിച്ചത്. കരുവന്നൂർ തട്ടിപ്പുകാരെ ഉടൻ പിടികൂടുമെന്നും കണ്ടെടുത്ത വസ്തുവകകളിൽ നിന്നും നിക്ഷേപകർക്ക് തുക തിരിച്ചു നൽകുമെന്നും പ്രധാനമന്ത്രി നേരത്തെ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇഡിയുടെ തീരുമാനം. കാലാവധി അവസാനിച്ച സ്ഥിരം നിക്ഷേപ അക്കൗണ്ട് ഉടമകൾക്ക് പണം തിരികെ നൽകാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരുന്നെങ്കിലും അതിൽ കാര്യമായ നടപടി ഉണ്ടായിട്ടില്ല. കരുവന്നൂർ ബാങ്കിൽ ആകെ 23,688 സ്ഥിര നിക്ഷേപ അക്കൗണ്ടുകളാണുള്ളത്. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇഡി നടത്തുന്ന നീക്കം ശ്രദ്ധേയമാണ്. അതിനിടെ കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം PK ബിജുവിനെ അടക്കമുള്ള സിപിഎം നേതാക്കളെ ഇഡി ചോദ്യം ചെയ്തിരുന്നു. അറസ്റ്റിലായ പ്രതികളുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകൾ, പാർട്ടി അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ എന്നീ വിഷയങ്ങളിൽ വ്യക്തത വരുത്താനാണ് ഇഡിയുടെ നീക്കം. കേസിലെ മുഖ്യപ്രതി സതീഷ് കുമാർ ബിജുവിന് 5 ലക്ഷം രൂപ നൽകിയതായി CPM councillor PR Aravindakshan മൊഴി നൽകിയിരുന്നു. പണം വാങ്ങിയ കാര്യം ബിജു ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. RC book പണയം വെച്ചാണ് പണം വാങ്ങിയതെന്നും ഈ പണം തിരിച്ചു നൽകിയിട്ടില്ലെന്നും ബിജു മൊഴി നൽകി. അതേസമയം തൃശൂരിൽ ആദായനികുതി വകുപ്പ് ഇൻവെസ്റ്റിഗേഷൻ ടീം മരവിപ്പിച്ച ബാങ്ക് ഓഫ് ഇന്ത്യയിലെ 2 അക്കൗണ്ടിന് പുറമെ മറ്റ് സഹകരണ ബാങ്കിലുമുള്ള 81 അക്കൗണ്ടുകൾ കൂടി ഇഡി പരിശോധിക്കുന്നുണ്ട്. 101 ഇടങ്ങളിൽ കെട്ടിടവും ഭൂമിയുമുണ്ട്. ഇതിൽ 6 ഇടത്തെ സ്വത്തുക്കൾ വിറ്റഴിച്ചു. അതിനിടെ കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കരുവന്നൂർ കേസും തന്റെ പ്രസംഗത്തിൽ പരാമർശിച്ചു. കേരള സർക്കാരിന് അഴിമതിയിലാണ് താല്പര്യം. ഇടത് വലത് മുന്നണികൾ സംസ്ഥാനത്തെ പുറകോട്ടടിക്കുന്നു. ബംഗാളും ത്രിപുരയും അവർ നശിപ്പിച്ചു. ഇപ്പോൾ കേരളത്തിൽ അക്രമവും അരാജകത്വവും കൂടുകയാണ്. കോളേജ് ക്യാമ്പസുകൾ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായിരിക്കുന്നു. CPMകാർ പാവങ്ങളുടെ കോടികൾ കൊള്ളയടിച്ചു. വിവാഹം പോലും മുടക്കി പാവപ്പെട്ട പെൺകുട്ടികളെ വിഷമത്തിലാക്കി. ആയിരങ്ങളുടെ ജീവിതം പ്രതിസന്ധിയിലാക്കി. ഈ വിഷയത്തിൽ CPM മുഖ്യമന്ത്രി 3 വർഷമായി നുണ പറയുന്നു. പണം തിരിച്ചു നൽകും, കുറ്റക്കാരെ ശിക്ഷിക്കുമെന്നാണ് നുണ പറയുന്നത്. എന്നാൽ ഈ അഴിമതി കേസിൽ മോദി സർക്കാരാണ് നടപടിയെടുത്തത്. തട്ടിപ്പുകാരുടെ 90 കോടി രൂപ ഇഡി പിടിച്ചെടുത്തു. ഇഡി കണ്ടുകെട്ടിയ 90 കോടി രൂപ നിക്ഷേപകർക്ക് എങ്ങനെ നൽകാമെന്ന ചർച്ചയിലാണ്. എത്രയും വേഗം പണം നിക്ഷേപകർക്ക് തിരികെ നൽകുമെന്നും മോദി പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ വോട്ട് ലഭിക്കാൻ വേണ്ടി നിരോധിക്കപ്പെട്ട സംഘടനകളുമായി യോജിച്ച് പ്രവർത്തിക്കാൻ വരെ കോൺഗ്രസ് കേരളത്തിൽ തയ്യാറായിരിക്കുകയാണെന്നും മോദി കൂട്ടിച്ചേർത്തു. വടക്കുന്നാഥന്റെ മണ്ണിൽ ഒരിക്കൽ കൂടി വരാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് മലയാളത്തിൽ പറഞ്ഞാണ് പ്രധാനമന്ത്രി പ്രസംഗം ആരംഭിച്ചത്. തൃപ്രയാർ ദക്ഷിണ ഭാരതത്തിലെ അയോധ്യയാണെന്ന് മോദി പറഞ്ഞു. കോൺഗ്രസിന്റെ വലിയ നേതാവ് UP-യിലെ സ്വന്തം സീറ്റിൽ മത്സരിക്കാതെ കേരളത്തിലെത്തി. ജയിക്കാൻ നിരോധിത സംഘടനയുമായി കൈകോർക്കും. പക്ഷേ സഹകരണ കൊള്ളയെപ്പറ്റി മിണ്ടാട്ടമില്ല. LDFനെയും UDFനെയും സൂക്ഷിക്കണം. ഇവിടെ രണ്ട് ചേരിയില്ലെന്ന് പറയുന്നവർ ഡൽഹിയിൽ ഒരു പ്ലേറ്റിൽ കഴിക്കുന്നു. ഇന്ത്യ സഖ്യം ഉണ്ടാക്കിയത് മോദി ഇവരുടെ കൊള്ള തകർക്കുമെന്നറിയാവുന്നതിനാൽ മോദിയാണ് ഇവരുടെ ശത്രു. ഞാൻ പാവങ്ങളെ സംരക്ഷിക്കുമെന്ന് ഉറപ്പ് നൽകുകയാണെന്നും മോദി പറഞ്ഞു.